അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സഅത്തുർ റഹ്മ, കാരുണ്യത്തിൻ്റെ വിശാലത. ഖദ് അഫാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ജമീഇ അഅദാഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ എല്ലാ ശത്രുക്കൾക്കും മാപ്പ് ചെയ്തു കൊടുത്തു. ഹീന സ്വാറത്ത് അൻഫുസുഹും ഫീ ഖബ്ലതിഹി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയന്ത്രണത്തിലായ സന്ദർഭത്തിൽ. വരിഖാബുഹും തഹ്ത ഖദമൈഹി, അവരുടെ പിരടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരു കാൽപാദത്തിന് കീഴിലും ആയ സന്ദർഭത്തിൽ. വലവിസ്തസലഹും ജമീഅൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ ഒന്നടങ്കം ഉന്മൂലനാശം വരുത്തുകയാണെങ്കിൽ ലമാ കാന ദാലിക ളുൽമൻ വഉദ്വാന, അത് അക്രമമോ ശത്രുതയോ ആകുമായിരുന്നില്ല. കാരണം ഫൈന്നഹുമുല്ലദീന ആദൗഹു വഅഖ്റജുഹു വഖാതലുഹു, ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യുകയും ചെയ്തവരാണ്. കമാ ആദൗ വഅഖ്റജു വഖാതലു അസ്ഹാബ, അവിടുത്തെ അനുചരന്മാരോട് ഉപദ്രവം കാണിച്ചത് പ്രകാരം അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും അവരോട് യുദ്ധം ചെയ്യുകയും ചെയ്തത് പ്രകാരം. ബൽ ഖദ് ഖതലു കസീറ മിൻ അസ്ഹാബിഹി മിൻ അജ്ലി തസ്ദീഖിഹി വൽ ഈമാനി ബിഹി. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരിൽ നിന്ന് ധാരാളം പേരെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മിൻ അജ്ലി തസ്ദീഖിഹി വൽ ഈമാനി ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ. ഫമാ കുല്ലി ദാലിക്, ഇതെല്ലാം ഉണ്ടായിട്ടും സഫഹ അൻഹും സഫ്ഹൻ ജമീല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരിൽ നിന്നും മനോഹരമായി തിരിഞ്ഞു കളഞ്ഞു. വഅഫ അൻഹും അഫ്വൻ അമീമ, അവർക്ക് പൂർണ്ണമായും മാപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. വലാകിൻ അഹ്ദറ മിൻഹും നഫറൻ, എന്നാലും അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സംഘം ആളുകളുടെ രക്തം അനുവദനീയമായി പ്രഖ്യാപിച്ചു. സമ്മാഹും, അവരുടെ പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു. ഹൈസു അളുമത് ജറായിമുഹും, അവരുടെ കുറ്റകൃത്യങ്ങൾ, അവരിൽ നിന്നുണ്ടായ കുറ്റകൃത്യങ്ങൾ വലുതായതിൻ്റെ പേരിൽ. ഫ അമറ ബിഖത്ലിഹിം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കൊല്ലാൻ ഉത്തരവിട്ടു. വൈൻ വുജിദു തഹ്ത അസ്താരിൽ കഅബ, കഅബയുടെ വിരികൾക്ക് താഴെ അവരെ കണ്ടെത്തിയാലും ശരി അവരെ കൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരവിട്ടു. വഹും സമാനിയ റിജാൽ വ അർബൗ നിസ്വ, അവർ എട്ട് പുരുഷന്മാരും നാല് സ്ത്രീകളുമായിരുന്നു. ثم إن رسول الرحمة قد أعفى عن هؤلاء المجرمين المحضرين. പിന്നീട് കാരുണ്യത്തിൻ്റെ പ്രവാചകൻ കുറ്റവാളികളും രക്തം അനുവദനീയമാക്കപ്പെട്ടവരുമായ ഈ വിഭാഗത്തിന് മാപ്പ് ചെയ്തു കൊടുത്തു. ജമീഅൻ, മുഴുവൻ ആളുകൾക്കും മാപ്പ് ചെയ്തു കൊടുത്തു. ഹീന അതൗഹു താഇബീൻ ഇല്ലാ അർബഅ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പശ്ചാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പശ്ചാത്തപി പശ്ചാത്തപിച്ചവരായിട്ട് സമീപിച്ചപ്പോൾ ഇല്ലാ അർബഅ, അവരിൽ നിന്ന് നാല് പേരൊഴിച്ച്. ലം യുസ്ലിമു വലം യസ്തസ്ലിമു, അവർ മുസ്ലിം ഇസ്ലാമാവുകയോ ഇസ്ലാം സ്വീകരിക്കുകയോ അവർ കീഴ്പ്പെടുകയോ ചെയ്തില്ല. ഫഹഖത്ത് അലൈഹിം കലിമത്തുൽ അദാബ്, അങ്ങനെ അവരുടെ മേൽ ശിക്ഷയുടെ വചനം സ്ഥിരപ്പെട്ടു. വഹും ഹഉല, ആ നാല് പേര് ഇനി പറയാൻ പോകുന്ന ആളുകളാണ്. ഒന്ന്, അബ്ദുല്ലാഹിബിൻ ഖത്തൽ കാന ഖദ് അസ്ലമ, അദ്ദേഹം മുസ്ലിമായിട്ടുണ്ടായിരുന്നു. ഫഅർസലഹു റസൂലുള്ളാഹി മുസദ്ദിഖ, അങ്ങനെ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സക്കാത്തിന്റെ ആടുമാട് ഒട്ടകങ്ങളെ പിരിച്ചെടുക്കാൻ വേണ്ടി അയച്ചു. ഫലമ്മ നസല മൻസിലൻ, അങ്ങനെ അദ്ദേഹം ഒരു സ്ഥലത്ത് ഇറങ്ങി താമസിച്ചപ്പോൾ ഖത്തല ഗുലാമഹുൽ മുസ്ലിം, അദ്ദേഹത്തിൻ്റെ അടിമ മുസ്ലിമായ അടിമയെ അദ്ദേഹം കൊലപ്പെടുത്തി. ലിനൗമിഹി അൻസുൻ ഇത്ആം, ഭക്ഷണമുണ്ടാക്കാതെ അദ്ദേഹം ഉറങ്ങിയതിൻ്റെ പേരിൽ. സുമ്മർത്തദ്ദ മുശ്രിക, പിന്നീട് അദ്ദേഹം ബഹുദൈവാരാധകനായി മാറി. വകാന ശാഇറൻ യഹ്ജു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കുന്ന പാട്ടുകാരനായിരുന്നു. വക്കാന ലഹു ഖൈനത്താനി, അദ്ദേഹത്തിന് രണ്ട് പാട്ടുകാരികളുണ്ടായിരുന്നു. തുഗന്നിയാനി ബിഹിജാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആക്ഷേപങ്ങളെ കൊണ്ട് പാട്ടുപാടുന്ന, നബി തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് പാട്ടുപാടുന്ന രണ്ട് പാട്ടുകാരികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഫഖുതില ബി ഫഖതല ബി അംരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുതില ബി അംരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി തങ്ങളുടെ കൽപ്പന പ്രകാരം അദ്ദേഹത്തെ കൊല ചെയ്യപ്പെട്ടു, അദ്ദേഹം കൊല്ലപ്പെട്ടു. വഅമൽ ഖൈനത്താനി ഫഖുതിലത് ഇഹ്ദാഹുമ, പാട്ടുപാടുന്ന സ്ത്രീകളിൽ നിന്ന് ഒരാൾ കൊല ചെയ്യപ്പെട്ടു. അസ്ലമത്തിൽ ഉഖ്റ, മറ്റേ സ്ത്രീ ഇസ്ലാം സ്വീകരിച്ചു. കമാ യഅ്തിയൻ ഖരീബ്, അത് തൊട്ടു പിറകെ വരുന്നുണ്ട്. രണ്ട്, അൽ ഹുവൈരിസുബ്നു നുഖൈദ്, ഹുവൈരിസുബ്നു നുഖൈദ് കാന യുഅ്ദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമക്ക വയൻഷുദുൽ ഹിജാഅ ഫീഹി. അവൻ മക്കയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുന്ന ഗാനം ആലപിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. വക്കാന അയ്യാമൽ ഹിജ്റ ഖദ് നഖസ ജബല ബിൻതൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമത വ ഉമ്മി കുൽസൂമിൻ റളിയല്ലാഹു അൻഹുമ. ഹിജ്റയുടെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളായ ഫാത്തിമ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹുമ അവരുടെ ഒട്ടകത്തെ ഇവൻ കുത്തുകയുണ്ടായി. ഹീന ഹമലഹുമ അലൈഹിൽ അബ്ബാസു റളിയല്ലാഹു അൻഹു മിൻ മക്ക യുരീദു യുരീദു ബിഹിമ അൽ മദീന. ഈ രണ്ടുപേരെയും അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീന ലക്ഷ്യം വെച്ച് ഈ ഒട്ടകപ്പുറത്ത് കയറ്റിയ സന്ദർഭത്തിൽ ഹത്താ സഖത്തത ഇലൽ അർദ്, അങ്ങനെ രണ്ടുപേരും ഒട്ടകപ്പുറത്ത് നിന്ന് ഭൂമിയിലേക്ക് വീഴുകയുണ്ടായി. ഫലമ്മാക്കാൻ യൗമൽ ഫത്ഹി ഹറബൽ ഹുവൈരിസ്, മക്കാ വിജയത്തിൻ്റെ ദിവസം ഹറബൽ ഹുവൈരിസു മിൻ ബൈത്തിഹി, ഹുവൈരിസ് തൻ്റെ വീട്ടിൽ നിന്നും ഓടി. ഫഖത്തലഹു അലി ഇബ്നു അബി ത്വാലിബിൻ ഹീന ലഖിയ, അദ്ദേഹത്തെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിനെ കണ്ടുമുട്ടിയ സന്ദർഭത്തിൽ കൊന്നുകളഞ്ഞു. മൂന്ന്, മിഖിയസ് ബിൻ സുബാബ കാന അഖൂഹു ഹിശാം ബിൻ സുബാബ റളിയല്ലാഹു അൻഹു, ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹിശാം ബിൻ സുബാബ റളിയല്ലാഹു അൻഹു ഖദ് ഖത്തലഹു റജുലുൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ഒരാൾ ഹിശാം ബിൻ സുബാബ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തി. ഫി ഗസ്വത്തി ബനിൽ മുസ്തലഖ്, ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ ഖത്അൻ, പിഴവ് മൂലമുള്ള കൊലപ്പെടു കൊലപാതകം നടത്തി. ഫജാഅ മിഖിയസു യുദ്ഹിറുൽ ഇസ്ലാം വയത്ലുബു ദിയത അഖീഹി. അങ്ങനെ മിഖിയസ് ബിൻ സുബാബ ഇസ്ലാമിനെ പരസ്യപ്പെടുത്തിയും തൻ്റെ സഹോദരൻ്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും വന്നു. ഫഅഅതാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദിയത അഖീഹി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് അവന് തൻ്റെ സഹോദരൻ്റെ നഷ്ടപരിഹാരം നൽകി. സുമ്മ അദാ മിഖിയസു മിഖിയസുൻ അലാ ഖാതിലി അഖീഹി. പിന്നീട് മിഖിയസ് തൻ്റെ സഹോദരനെ കൊലപ്പെടുത്തിയ ആളോട് ശത്രുത കാണിക്കുകയും ഫഖത്തലഹു, അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു. വഖറജ ഇലാ മക്ക മുശ്രിക്ക, അങ്ങനെ ബഹുദൈവ ആരാധകനായിട്ട് മക്കയിലേക്ക് തിരിച്ചുപോയി, പുറപ്പെട്ടു. ഫഅൻസദ ഫീമ അൻസദ്, അങ്ങനെ അദ്ദേഹം ആലപിച്ച കൂട്ടത്തിൽ അദ്ദേഹം ആലപിച്ചു, ഹലൽതു ബിഹി വിത്രി വഅദ്റക്തു സുറതി വകുന്തു ഇലൽ ഔസാനി അവ്വല റാജിഇ. ഹലൽതു ബിഹി, ആ കൊലപാതകം കൊണ്ട് ഞാൻ അനുവദനീയമാക്കി. വിത്രി, എൻ്റെ പ്രതികാരം ചോദിക്കൽ ഞാൻ അനുവദനീയമാക്കി. അദ്റക്തു സുറത്തി, എൻ്റെ നഷ്ടപരിഹാരം ഞാൻ നേടിയെടുക്കുകയും ചെയ്തു. വകുന്തു ഇലൽ ഔസാനി അവ്വല റാജിഇ, ഞാൻ ബിംബങ്ങളിലേക്ക് ഏറ്റവും ആദ്യം മടങ്ങിയവനായി മാറി. അത് അദ്ദേഹത്തിൻ്റെ വെറുമൊരു വാദം മാത്ര മാത്രമാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഫലമ്മ അഖ്ദർഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഫത്ഹ്, മക്കാ വിജയത്തിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ രക്തം അനുവദിക്കപ്പെട്ടവനായി പ്രഖ്യാപിച്ചപ്പോൾ ഖതലഹു ഇബ്നു അമ്മിഹ് നുമൈലത്ത് ഇബ്നു അബ്ദില്ലാഹി അല്ലൈസി റളിയല്ലാഹു അൻഹു, നുമൈലത്ത് ബിൻ അബ്ദുല്ലാഹി ലൈസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ എളാപ്പയുടെ മകൻ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു. വഹുവ യശ്രിബുൽ ഖംറ, അദ്ദേഹം കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുസ്തഖ്ഫിയൻ, രഹസ്യമായിട്ട്, ആജമാഅത്തിഹി, അദ്ദേഹത്തിൻ്റെ സംഘത്തോടൊപ്പം. നാല്, ഖുറൈന ഖുറൈബ ഇഹ്ദാ ബൈനത്തൈ അബ്ദുല്ലാഹിബിൻ ഖത്തുൽ, അബ്ദുല്ലാഹിബിൻ ഖത്തലിൻ്റെ രണ്ട് പാട്ടുകാരിൽപ്പെട്ട ഒരു പാട്ടുകാരിയാണ് ഖുറൈബ. കാനത്ത കാനത്തുഗന്നി ബിഹിജായി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് പാട്ടുപാടുന്നവരായിരുന്നു. വക്കാന ഹാദൽ ഹിജാഉ മിമ്മാ യസ്നഉഹു സയ്യിദുഹ ഇബ്നു അഖ്തൽ ഇബ്നു ഖത്തൽ. ഈ ഗാനം അവരുടെ യജമാനൻ ഇബ്നു ഖത്തൽ ഉണ്ടാക്കുന്ന ആക്ഷേപ ഗാനമായിരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.